ഹായ്, ഇന്ന് നമുക്ക് സിൽവർ റിങ്ങുകളുടെ കളക്ഷൻസ് കണ്ടാലോ? റോസ് സിൽവറിലും നമ്മുടെ നോർമൽ സിൽവറിലും ഗോൾഡ് സിൽവറിലും എല്ലാം വരുന്ന നല്ല കിടിലം ലേഡീസിന്റെ ജെൻസിന്റെ എല്ലാ റിങ്ങുകളുടെ കളക്ഷൻസ് ആണ്. ഇത് നമ്മുടെ റോസ് സിൽവറിൽ വരുന്ന കളക്ഷൻസ് ആണ്. ഈ വിളയൊക്കെ വരുന്ന ടൈപ്പാണ്. ഇത് ലേഡീസിന്റെ കളക്ഷൻസ് ആണ് വരുന്നത്. നമുക്ക് ഡയമണ്ട് പോലെ തോന്നിക്കുന്ന അത്രയും റോസ് ഗോൾഡിൽ വരുന്ന അത്രയും ഫിനിഷിംഗ് ഉള്ള നല്ല സൂപ്പർ കളക്ഷൻസ് ആണ്. നിങ്ങൾക്ക് സൈസ് പറഞ്ഞു കഴിഞ്ഞാൽ ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാനുള്ള ഓപ്ഷനും ഉണ്ട്. അപ്പോൾ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഞാൻ അതിൽ കുറച്ച് കളക്ഷൻസ് നമ്മൾ ഡിസ്പ്ലേ ആയിട്ടുള്ളത് മാത്രമേ കാണിക്കുന്നുള്ളൂ. ഇതൊക്കെ നമ്മുടെ ടോർട്ടോയിസിൽ വരുന്ന കളക്ഷൻസ് ആണ്. സ്റ്റോണൊക്കെ വെച്ചിട്ടുള്ള ടൈപ്പാണ്. ഇപ്പോൾ സ്റ്റോൺ അല്ല, വൈറ്റ് സ്റ്റോൺ, കുഞ്ഞു സ്റ്റോൺ ഉള്ളതാണ് ഇഷ്ടമെങ്കിൽ അതും ഏ- ഏത് സൈസിൽ വേണമെങ്കിലും ലേഡീസിനും ജെൻസിനും എല്ലാം യൂസ് ചെയ്യാൻ പറ്റുന്ന കളക്ഷൻസ് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ഇതെല്ലാം അതുപോലെ തന്നെ ആ, നമുക്ക് സിമ്പിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പാണ്. നമുക്കൊരു മുന്നൂറ് മു- രൂപ മുതലൊക്കെ സിൽവറിന്റെ റിങ്ങുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇതെല്ലാം ലേഡീസിന്റെ കളക്ഷൻസ് ആണ്. ഇത് റോസ് സിൽവറിൽ വരുന്ന കളക്ഷൻസ് ആണ്. ആ, അല്ലാതെ നോർമൽ നമ്മുടെ സിൽവറിൽ വരുന്ന ടൈപ്പ് കുഞ്ഞു കുട്ടികൾക്കുള്ള ഇതൊക്കെ ബട്ടർഫ്ലൈ ആയിട്ട് കുറച്ച് ഹെവി ഇഷ്ടപ്പെടുന്നവർക്ക് ഫാൻസി ടൈപ്പായിട്ട് ഹെവി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള കാ- ഇത് നമുക്ക് യൂസ് മാച്ച് ചെയ്ത് യൂസ് ചെയ്യാനുള്ള പെൻഡന്റ് പെൻഡന്റ് വിത്ത് ചെയിൻ അതെല്ലാം അവൈലബിൾ ആയിട്ടുണ്ട്. സ്റ്റഡ്സ് എല്ലാം അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സൈസ് പറഞ്ഞു കഴിഞ്ഞാൽ ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. റിംഗ് ആകുമ്പോൾ കറക്റ്റ് സൈസ് വേണം. റോസ് സിൽവർ എന്ന് പറയുമ്പോൾ സിൽവർ തന്നെയാണ്. അതിൽ കളർ കോട്ടിംഗ് ആണ് വരുന്നത്. റീസെയിൽ വാല്യൂ ഉള്ളതാണ്. ഒരുപാട് പേർക്ക് ഡൗട്ട് ഉള്ളതുകൊണ്ടാണ് വീണ്ടും പറയുന്നത്. റീസെയിൽ വാല്യൂ ഉള്ളതാണ്. അന്നത്തെ സിൽവർ കൊടുക്കുമ്പോൾ അന്നത്തെ മാർക്കറ്റ് റേറ്റിൽ തന്നെ നമുക്ക് സെയിൽ ചെയ്യാനായിട്ട് പറ്റും. ചുമ ഏട്ടാ, വയ്യ. ഇതൊക്കെ നമുക്ക് സിമ്പിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന, യൂണിസെക്സ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ലേഡീസിനും ജെൻസിനും എല്ലാം യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പിലുള്ള കളക്ഷൻസ് ആണ്. ആന്റിക് ആണെങ്കിൽ ആന്റിക് ടൈപ്പ്, അങ്ങനെ എല്ലാം നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ഇതൊക്കെ നമ്മുടെ മിഞ്ചിയുടെ കളക്ഷൻസ് ആണ്. ആന്റിക് മിഞ്ചികളുടെ കളക്ഷൻസ് ആണ്. അപ്പോൾ നമുക്ക് റിംഗ് ആയിട്ട് വേണമെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള കളക്ഷൻസ് ആണ് വരുന്നത്. ഹമമോതിരത്തിൽ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. നമുക്ക് ഇപ്പോൾ നവരത്ന സ്റ്റൈലിലുള്ള ഹെവിയാണ് ഇഷ്ടപ്പെടുന്ന, ഹെവി ചിലർക്ക് ഹെവി ലുക്ക് ഉള്ളതായിരിക്കുമല്ലോ ഇഷ്ടം. അങ്ങനെ ഹെവി ആയിട്ട് ഇഷ്ടപ്പെടുന്നവർക്ക് ഹെവി ടൈപ്പിലും സിമ്പിൾ ഇഷ്ടപ്പെടുന്നവർക്ക് സിമ്പിൾ ടൈപ്പിലും. ഇതൊക്കെ നമുക്ക് ആമമോതിരം എന്ന് പറയുമ്പോൾ ലേഡീസിന് ജെൻസിന് യൂസ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ലേഡീസിന് വലിയ ടൈപ്പ് ഇഷ്ടപ്പെടുന്നവർക്ക് വലിയ ടൈപ്പ് യൂസ് ചെയ്യാം, അതേ സെയിം ടൈപ്പ് തന്നെ ജെൻസിന് യൂസ് ചെയ്യാം. അങ്ങനെ എങ്ങനെ വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള കളക്ഷൻസ് ആണ്. ഇന്ന് ട്രിവാൻഡ്രം ഷോപ്പിലുള്ള കളക്ഷൻസ് ആണ് കാണിക്കുന്നത്. ഈ സെയിം കളക്ഷൻസ് നമ്മുടെ അടൂർ ഷോപ്പിലും കളിയിക്കാവിളയിലും ട്രിവാൻഡ്രത്തും കൊല്ലത്തും എല്ലാം ഉണ്ട്. നമ്മുടെ ഏഹ്, കളിയിക്കാവിളയിലെ ഒരു സെക്ഷൻ, നമ്മൾ വലിയൊരു സെക്ഷൻ സിൽവറിനായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അടൂര് ഒരു ഫ്ലോർ തന്നെ സിൽവറിനായിട്ടുണ്ട്. അതുപോലെ തന്നെ ട്രിവാൻഡ്രത്ത് രണ്ട് ഫ്ലോറുകളിലായിട്ടാണ് നമ്മൾ വെറൈറ്റി സിൽവർ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് ഒരു ഷ- ഒരു ഷോപ്പിലും കണ്ടിട്ടില്ലാത്ത അത്രയധികം വെറൈറ്റി കളക്ഷൻസ് നമ്മുടെ ഹമാര ചോയ്സിൽ സിൽവറിൽ അവൈലബിൾ ആയിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് ബ്ലാക്ക് മെറ്റൽ പോലെ വരുന്ന ജെൻസിന് യൂസ് ചെയ്യാൻ പറ്റുന്ന കളക്ഷൻസ് ആണ്. ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള ടൈപ്പ്, ആന്റിക്കിൽ വരുന്ന ടൈപ്പ്, മറ്റേ ലയൺ ആ ടൈപ്പ്, അങ്ങനെ എന്ത് വെറൈറ്റീസ് ഉണ്ടെങ്കിലും ഹമാര ചോയ്സിൽ സിൽവറിലുണ്ട്. അത്രയും ഞാൻ ഞാൻ ഗ്യാരണ്ടിയാണ് കേട്ടോ. ഒരു ഷോപ്പിലും ഇല്ലാത്ത അത്രയും വെറൈറ്റി കളക്ഷൻസ് സിൽവറിൽ നമ്മുടെ ഷോപ്പിൽ വരുന്നുണ്ട്. അപ്പോൾ കളക്ഷൻസ് കാണാൻ മാത്രമായിട്ട്, പർച്ചേസിനല്ല എന്നുണ്ടെങ്കിൽ കൂടി നമ്മുടെ കളക്ഷൻസ് കാണാൻ മാത്രമായിട്ട് നമ്മുടെ ഷോപ്പിലേക്ക് വരാം. സിൽവറിന്റെ കളക്ഷൻസ് എന്ന് പറയുമ്പോൾ വെറൈറ്റി കളക്ഷൻസ് നമുക്ക് ഡൗട്ടായിരിക്കും റോസ് സിൽവറിലൊക്കെ വരുന്ന കളക്ഷൻസ് ഇത് ഗോൾഡ് റോസ് ഗോൾഡ് ആണോ എന്ന് ഡൗട്ട് ഉള്ള അത്രയധികം വെറൈറ്റി കളക്ഷൻസ് നമ്മുടെ ഷോപ്പിലുണ്ട്. അപ്പോൾ എല്ലാവരും ഷോപ്പ് വിസിറ്റ് ചെയ്യുക, പർച്ചേസ് ചെയ്യാൻ അല്ലെങ്കിൽ ഷോപ്പിലേക്ക് വരിക. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മുടെ സിൽവറിന്റെ കളക്ഷൻസ് എന്ന് ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ബൈ.